പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ്നസ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും CHRISTMAS ആശംസകൾ ഞാൻ നേരുകയാണ്. CHRISTMAS മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ ഭൂമിയിൽ അവതീർണനായ യേശു ക്രിസ്തുവിൻ്റെ ജനന തിരുനാളാണ്. CHRISTMAS സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രത്യാശയുടെ തിരുനാളാണ്. യേശു ക്രിസ്തു ജനിച്ച വേളയിൽ മാലാഖമാർ പാടി, ലൂക്ക രണ്ടേ പത്തിൽ വായിക്കുന്ന പോലെ, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ലോകചരിത്രത്തിലുണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത, അത് മാലാഖമാർ പാടിയതാണ്. ആദ്യത്തെ CHRISTMAS കരോളാണ് ഈ ക്രിസ്മസിൻ്റെ അവസരത്തിൽ ഇത് സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ അവസരത്തിൽ ഈ സന്തോഷം നിങ്ങൾക്കെല്ലാവർക്കും, പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന എല്ലാവർക്കും, വളരെ പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കും ഇത് സന്തോഷത്തിൻ്റെ സദ്വാർത്തയാകാൻ കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത് സമാധാനത്തിൻ്റെ തിരുനാളാണ്. ലൂക്ക രണ്ട് പതിനാലിൽ പറയുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക്, ദൈവകൃപ കണ്ടെത്തിയവർക്ക് സമാധാനം. ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഈ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാകേണ്ട നിബന്ധ നിബന്ധനയും പറഞ്ഞു. ഒന്ന്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവർക്കാണ് ശരിയായ സമാധാനം. രണ്ട്, ദൈവകൃപ കണ്ടെത്തിയവർ അഥവാ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് എനിക്ക് ഈ CHRISTMAS വേളയിൽ ആശംസിക്കാനുള്ളത്, നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ ഇടവകയ്ക്ക്, നിങ്ങളുടെ പ്രവർത്തന മേഖലയ്ക്ക് ശരിയായ സമാധാനം, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നല്ല മനസ്സുള്ളവർക്ക് സമാധാനമുണ്ടാകട്ടെ. ഈ സമാധാനം കണ്ടെത്തിയത് യേശുവിനെ കണ്ടെത്തിയവർക്കാണ്. ആരൊക്കെയാണ് യേശുവിനെ കണ്ടെത്തിയത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആർക്കൊക്കെ യേശുവിനെ കണ്ടെത്താനായി, ആർക്കൊക്കെ യേശുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല? പ്രത്യേകിച്ചും യേശു ക്രിസ്തുവിൻ്റെ ജനനവേളയിൽ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, യേശുവിനെ കണ്ടെത്തിയത്, സ്വീകരിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. പരിശുദ്ധ കന്യകാമറിയം എങ്ങനെയാണ് യേശുവിനെ കണ്ടെത്തിയത്, യേശുവിനെ സ്വീകരിച്ചത്, യേശുവിനെ കൊണ്ടു നടന്നത്, യേശുവിൻ്റെ സന്തോഷവും സമാധാനവും ലഭിച്ചത്, അതുവഴി പ്രത്യാശയുടെ മധ്യസ്ഥയായി തീർന്നത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് മറിയത്തിന് യേശുവിനെ കിട്ടിയത്? ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്താറ് മുതലുള്ള വാക്യങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിലും ഇതിന് വ്യക്തമായി ഉത്തരം വിശുദ്ധ ഗ്രന്ഥം തരുന്നുണ്ട്. മറിയത്തിന് യേശുവിനെ കിട്ടാൻ ആദ്യം തന്നെ അവൾ ചെയ്തത് ദൈവത്തിൻ്റെ വചനം ശ്രവിച്ചു. ഗബ്രിയേൽ മാലാഖയാണ് ഇപ്പോൾ ഗുഡ്നസ് ടി വിയിൽ വചനം പ്രഘോഷിക്കുന്നത് പോലെ വചനപ്രഘോഷകനായി, വചനപ്രഘോഷകയായി, ധ്യാനം നടത്തുന്ന വ്യക്തിയായി ഗബ്രിയേൽ മാലാഖ വന്നത്. ഇന്ന് ഗബ്രിയ ഗബ്രിയേൽ മാലാഖമാർ ഒരുപാട് പേരുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് യേശുവിനെ കണ്ടെത്താൻ, യേശുവിൻ്റെ സമാധാനം കിട്ടാൻ, സന്തോഷമുണ്ടാകാൻ പറ്റുന്ന ഗബ്രിയേൽ മാലാഖമാരാകണമെന്ന്. ആരൊക്കെ വചനം കൊടുക്കുന്നുവോ അവരൊക്കെ ഗബ്രിയേൽ മാലാഖമാരെ കുറിച്ചാണ് പോലെയാണ്. മറിയം വചനം ശ്രവിച്ചു. ആ ശ്രവിച്ച വചനം ഏതാണ്? നന്മ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ആ മറിയത്തോട് ഗബ്രിയേൽ പറഞ്ഞു, നീ ഒരു പുത്രനെ പ്രസവിക്കണം, അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, ദാവീദിൻ്റെ സിംഹാസനം അവന് കിട്ടും. എല്ലാം എപ്പോഴും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ യേശുവിനെ കിട്ടാൻ ആദ്യം തന്നെ വേണ്ടത് വചനം ശ്രവിക്കണം. ആ വചനം ശ്രവിച്ചു കഴിഞ്ഞ് സംശയം തോന്നിക്കഴിഞ്ഞാൽ ഗബ്രിയേലിനോട് ചോദിച്ച പോലെ ഈ വചനം വായിച്ചുകൊണ്ട്, വചന പ്രഘോഷകരോട് ചോദിച്ചുകൊണ്ട് കൗൺസിലിംഗ് നടത്തി അങ്ങനെയൊക്കെ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കണം. ദൈവത്തോട് തന്നെയാണ്, ദൈവത്തിൻ്റെ ദൂതനോട് തന്നെയാണ് പ്രധാനമായിട്ടും ചോദിക്കേണ്ടത്. രണ്ടാമതായിട്ട് വചനം ശ്രവിച്ചു കഴിഞ്ഞപ്പോൾ മറിയം ചെയ്ത രണ്ടാമത്തെ കാര്യം യേശുവിനെ കിട്ടാൻ നമുക്ക് ആവശ്യമാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പത്തൊമ്പതാം വാക്യത്തിലും അമ്പത്തിയൊന്നാം വാക്യത്തിലും മറിയത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. മറിയം ഈ കേട്ട വചനത്തെ വചനത്തെ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വചനം ശ്രവിച്ചാൽ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വചനം സംഗ്രഹിക്കണം, ഹൃദയത്തിൽ സംഗ്രഹിക്കണം. രണ്ട് ചെവിക്കൂടെ കേട്ടാൽ മാത്രം പോരാ, അത് ബുദ്ധിപരമായി ചിന്തിച്ചാൽ മാത്രം പോരാ. ആ വചനം രണ്ട് ചെവിക്കൂടെ കേട്ട് ബ്രെയിനിൽ തലയിൽ ചെന്ന് മുട്ടി താഴോട്ട് വന്ന് ഹൃദയത്തിലെത്തണം. ഹൃദയത്തിൽ ഗാഢമായി ധ്യാനിക്കണം. മറിയം ധ്യാനിച്ചുകൊണ്ടേയിരുന്നു. മൂന്നാമതായിട്ട് മറിയം ശ്രവിച്ചത് എന്താണ്? കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചു.
ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തഞ്ചിൽ എലിസബത്ത് പറയുന്നുണ്ട്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതിയെന്ന്. യേശുവിനെ കിട്ടണമെങ്കിൽ ഈ വിശ്വാസം നമുക്കുണ്ടാവണം. ഈ CHRISTMAS വേളയിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായി യേശു ക്രിസ്തു രക്ഷകനാണെന്നുള്ള ആ വിശ്വാസം നമുക്കുണ്ടാവണം. യേശുവിനെ തേടുന്നവർക്കെല്ലാം കാണാൻ പറ്റുന്നുള്ള വിശ്വാസം ഉണ്ടാകണം. നാലാമതായിട്ട് മറിയം ചെയ്ത് ലൂക്ക ഒന്ന് മുപ്പത്തെട്ടിൽ വായിക്കുന്ന പോലെ ആ വചനം സ്വീകരിച്ചു. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ദൈവത്തിൻ്റെ വചനം എന്തോ അത് എന്നിൽ നിറവേറട്ടെ. അങ്ങനെ വചനം ശ്രവിക്കുകയും സംഗ്രഹിക്കുകയും വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോഴും മറിയത്തിന് ഈശോയെ കിട്ടിയില്ല. ഈശോയെ കിട്ടിയത് എങ്ങനെയാണ്? മറിയത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചിൽ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അതുകൊണ്ട് വചനം യോഹന്നാൻ ഒന്ന് പതിനാലിൽ വായിക്കുന്ന പോലെ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിക്കണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകണം. അപ്പോൾ യേശുവിനെ കിട്ടണമെങ്കിൽ വചനത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുമ്പോൾ യേശു നമ്മിൽ ഉരുവാകും. അപ്പോൾ വചനം ശ്രവിച്ച് അത് സംഗ്രഹിച്ച് അത് വിശ്വസിച്ച് സ്വീകരിച്ച് പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വിട്ടുകൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് യേശുവിനെ കണ്ടെത്തുക. യേശുവിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തു വേണം? ഈ CHRISTMAS വേളയിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ ഹൃദയത്തിൽ യേശുവിനെ കിട്ടിയോ? കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ മൂന്ന് പതിനാറിൽ വായിക്കുന്ന പോലെ, നീ ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അതുകൊണ്ട് ദൈവത്തെ വസിക്കുന്ന ജീ ദൈവം നമ്മളിലുള്ള വ്യക്തികളാണ്, ദൈവാലയങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ കുടുംബം അങ്ങനെയാവണം, സഭ അങ്ങനെയാവണം. ആ യേശുവിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തു വേണം? പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ കിട്ടിയ യേശുവിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച മാത്രം പോരാ, ഹൃദയത്തിൽ ജീവിതത്തിൽ കൊണ്ടു നടക്കണം, സംവഹിക്കണം. അപ്പോൾ ശ്രവിച്ച് സംഗ്രഹിച്ച് വിശ്വസിച്ച് സ്വീകരിച്ച് അഭിഷേകത്താൽ നിറച്ച് പിന്നെ ആ യേശുവിനെ സം സംവഹിച്ച് സാക്ഷ്യപ്പെടുത്തി കൊണ്ടു നടക്കണം. നമ്മുടെ ക്രിസ്തുവുള്ള CHRISTMAS ആണോ ഈ അവസരത്തിൽ നാം ഘോഷിക്കുന്നത്? ക്രിസ്തുവില്ലാത്ത CHRISTMAS ആഘോഷങ്ങൾ ധാരാളമുണ്ട്. അത് ഒരു തരത്തിലും പ്രസക്തമല്ല, ദൈവാനുഗ്രഹപ്രദമല്ല. ക്രിസ്തുവിനോട് കൂടെ വേണം. അതുകൊണ്ടാണ് മറിയം ആദ്യത്തെ സക്രാരി യേശുവിനെ കൊണ്ടു നടന്നവൾ എന്ന് പറയുന്നത്. അങ്ങനെ യേശുവിനെ കൊണ്ടു നടന്നപ്പോൾ മറിയത്തിനുണ്ടായ മനോഭാവം ലൂക്ക ഒന്നേ മുപ്പത്തൊമ്പതിൽ വായിക്കുന്നുണ്ട്, അവൾ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. നമുക്ക് ഈ ക്രിസ്തുവിനെ കൊടുക്കാൻ കൊണ്ടു നടക്കാനുള്ള ഈ തിടുക്കം നമ്മുടെ ഹൃദയത്തിൽ ജീവിതത്തിൽ ഉണ്ടോ എന്നൊന്ന് ചോദിക്കാം. അങ്ങനെ ചെന്നപ്പോൾ എന്താണ് തിടുക്കത്തിൽ പോയത്? എന്താണ്? ഐൻകരിമിലേക്ക്, യൂദയ മരുഭൂമിയിലേക്ക് തൻ്റെ ചാർച്ചക്കാരി എലിസബത്തിന് തൻ്റെ പരിചരണം, തൻ്റെ സ്നേഹം ആവശ്യമാണെന്ന് കണ്ടപ്പോൾ മറിയം ഇറങ്ങി തിരിച്ചു.
അങ്ങനെ യേശുവിനെയും കൊണ്ട് നടന്നാൽ എന്തുണ്ടാവും? എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള പ്രജ സന്തോഷത്താൽ കുതിച്ചു ചാടി. നമ്മൾ യേശുവിനെയും കൊണ്ട് ക്രിസ്മസിൽ, പരിശുദ്ധ കുർബാനയിൽ, ജീവിതത്തിൽ യേശുവിനെ സ്വീകരിച്ച ആ യേശുവിനെയും കൊണ്ട് മറ്റുള്ളവർക്ക് അടുത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ സന്തോഷമുണ്ടാകും. സന്തോഷത്തിൻ്റെ കുതിച്ചുചാട്ടം അനുഭവപ്പെടും. മാത്രമല്ല, എലിസബത്തും എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള സ്നാപകയോഹന്നാൻ യോഹന്നാനും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പോൾ യേശുവിനെ കൊണ്ടുപോയാൽ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും സന്ദേശവും ഉണ്ടാകും. അങ്ങനെ മറിയം യേശുവിനെ കൊണ്ടു നടന്നു, സാക്ഷ്യപ്പെടുത്തി, സംവഹിച്ചു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? മറിയം CHRISTMAS വേളയിൽ പുൽത്തൊ പുൽക്കു പുൽക്കൂട്ടിൽ വെച്ച് മറിയം യേശുവിനെ പ്രസവിച്ചു. ഇന്ന് നമ്മളെല്ലാവരും യേശുവിനെ പ്രസവിക്കുന്നവരാകണം, യേശുവിനെ കൊടുക്കുന്നവരാകണം, യേശുവിനെ പ്രഘോഷിക്കുന്നവരാകണം. അങ്ങനെ ദൈവവചനത്തിലൂടെ, കൂട്ടായ്മയിലൂടെ, അപ്പോൾ മറിയം ചെയ്തതുപോലെ പാവപ്പെട്ടവരെ എലിസബത്തിനെ പോലെ ഒരു സഹായത്തിലൂടെ, കാരുണ്യ പ്രവൃത്തികളിലൂടെ ഒക്കെ യേശുവിനെ കൊടുക്കുന്ന, പ്രസവിക്കുന്നതിൻ്റെ മറ്റൊരു രൂപം പ്രഘോഷിക്കുന്ന, പ്രദാനം ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന, യേശു ചെയ്തതുപോലെ പ്രവർത്തിക്കുന്ന വ്യക്തികളാകണം. ഈ CHRISTMAS വേളയിൽ യേശുവിനെ കണ്ടെത്തിയോ എന്നതാണ് ചോദ്യം. മറിയം കണ്ടെത്തി കഴിഞ്ഞപ്പോൾ, യേശുവിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തത് എന്താണ്? യേശുവിൻ്റെ വഴിയിലൂടെ നടന്നു നീങ്ങി. യേശു പറഞ്ഞതുപോലെ ചെയ്തു. കുരിശിൻ്റെ വഴിയിലൂടെ നീങ്ങി, കുരിശിൻ്റെ കീഴെ നിന്നു, ഉത്ഥാനത്തിന് സാക്ഷിയായി, പരിശുദ്ധാത്മ അഭിഷേകത്തിന് സാക്ഷിയായി, സഭയുടെ സ്ഥാപനത്തിന് സാക്ഷിയായി. അങ്ങനെ മറിയം ചെയ്തതുപോലെ യേശുവിനെ കിട്ടിക്കഴിഞ്ഞാൽ യേശുവിനെ കൊടുക്കാനും യേശുവിൻ്റെ വഴിയിലൂടെ നടക്കാനും നമുക്ക് സാധിക്കണം. ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, യേശുവിനെ നീ കണ്ടെത്തിയോ? യേശുവിനെ കണ്ടെത്തിയ ഏറ്റവും രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ യൗസേപ്പ് പിതാവാണ്. യൗസേപ്പിനെ വിളിക്കുന്നത് നീതിമാൻ എന്നാണ്. യൗസേപ്പ് യഹൂദന്മാരുടെ നീതി അനുസരിച്ച് യൗസേപ്പ് എന്ത് ചെയ്യണമായിരുന്നു? തങ്ങൾ സഹവസിക്കുന്നതിന് മുമ്പ് ഭാര്യ ഗർഭിണിയായി കാണപ്പെട്ട യഹൂദ നിയമം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണം. യൗസേപ്പിന്, നീതിമാനായ യൗസേപ്പിന് കല്ലെറിഞ്ഞ് കൊല്ലുന്ന നശിപ്പിക്കുന്ന അല്ല നിയമം എന്ന് മനസ്സിലായി. നീതിമാൻ, ആ നീതി എന്ന് പറഞ്ഞാൽ യൗസേപ്പ് തൻ്റെ ചിന്തയനുസരിച്ച് കരുണ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നീതി is equal to കരുണ. പക്ഷേ സ്വപ്നത്തിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യൗസേപ്പിനോട് പറഞ്ഞു, നീതി is equal to എന്ന് പറയുന്ന നിർവചനം ശരിയല്ല. നീ അവളെ സ്വീകരിക്കണം, നിൻ്റെ കുടുംബത്തെ രക്ഷിക്കണം. അവളെ സംഭവിച്ച് പരിശുദ്ധാത്മാവിനാലാണ്, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് നീ നീതിമാനാകിയാൽ നീ പുതിയൊരു നിർവചനം നീതിക്ക് കൊടുക്കണം. നീ നീതി is equal to ദൈവഹിതം, ദൈവിക പദ്ധതി. ദൈവം നമുക്ക് എല്ലാവർക്കും, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ വായിക്കുന്ന ദൈവത്തിൻ്റെ എല്ലാവർക്കും പദ്ധതി തന്നിട്ടുണ്ട്. നാശത്തിനല്ല, ക്ഷേമത്തിനാണ്. ദൈവം നൽകിയിട്ടുള്ള പദ്ധതി നീ സ്വീകരിക്കണം.
ദൈവപുത്രനെ വളർത്തുപിതാവലാകണം നിൻ്റെ പദ്ധതി, നിൻ്റെ തിരുക്കുടുംബ നിൻ്റെ കുടുംബത്തെ തിരുക്കുടുംബമാക്കലാണ് ദൈവത്തിൻ്റെ പദ്ധതി, നീ അവളെ സ്വീകരിക്കണം. അപ്പോൾ നീതി, justice is equal to God's will. ഇങ്ങനെ നീതിക്ക് ദൈവഹിതം എന്ന നിർവചനം കൊടുത്തപ്പോൾ യേശുവിനെ ഏറ്റവും അടുത്ത് കിട്ടാൻ യൗസേപ്പിന് ഭാഗ്യമുണ്ടായി. പിന്നെ CHRISTMAS വേളയിൽ യേശുവിനെ കണ്ടെത്തിയവർ ആരൊക്കെയാണ്? ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്ന പോലെ മാലാഖമാർക്ക് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുണ്ടായി, ദൈവിക ദൂതന്മാർ പാട്ടുപാടി. ഇപ്പോൾ നമുക്ക് CHRISTMAS കരോളുണ്ട്. ആദ്യത്തെ CHRISTMAS കരോൾ ഏതാണ്? ലൂക്കാ രണ്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്ന പോലെ, പ്രത്യേകിച്ച് പത്താമത്തെ വായി വാക്യത്തിൽ വായിക്കുന്ന പോലെ മാലാഖമാർ പാടിയ പാട്ടാണ് CHRISTMAS കരോൾ. അതിൻ്റെ രൂപത്തിലാണ് ഇങ്ങനെ പലരും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ഈ CHRISTMAS കരോൾ പാടുമ്പോൾ ഈ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ടാണോ നമ്മൾ പാടുന്നത്? ഈ സദ്വാർത്തയുടെ, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷമാണ്. അപ്പോൾ ആട്ടിടയന്മാർക്ക് ഈ സന്ദേശം കിട്ടി, എല്ലാവർക്കും കിട്ടി. അവർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തിൻ്റെ ദൂതന്മാർ പറഞ്ഞതനുസരിച്ച് ഇറങ്ങി തിരിച്ചു. അവർ പുൽക്കൂട്ടിൽ, കൊട്ടാരത്തിലല്ല, പുൽക്കൂട്ടിൽ, പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈശോയെ കണ്ടു. അവർക്ക് ശരിക്കും സന്തോഷമുണ്ടായി. വലിയ വലിയ ഭാഗ്യം അവർക്ക് ലഭിക്കൂ. ആട്ടിടയന്മാരെ പോലെ നമുക്കും ഈ സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ ഈശോയുടെ അടുത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കുമോ? പിന്നെ ഈശോയെ കണ്ടെത്തിയത് ആരാണ്? പൂജരാജാക്കന്മാരെ കുറിച്ചാണ്. അവർക്ക് കിഴക്ക് കണ്ട നക്ഷത്രം. ഇന്ന് നമ്മൾ CHRISTMAS വേളയിൽ നക്ഷത്ര വിളക്കുകൾ ഒരുപാട് പ്രകാശങ്ങൾ, ഇപ്പോൾ ഈ അടുത്ത കാലത്താണെങ്കിൽ ഏറ്റവും നൂതനമായ രീതിയിലുള്ള ഇല്ലൂമിനേഷൻസ് എല്ലാം എല്ലാ വീടുകളും സകല ദിക്കിലും തിരക്കുകയാണ്. പക്ഷെ ആദ്യത്തെ നക്ഷത്രം, ആദ്യത്തെ CHRISTMAS ദീപം ഏതാണ്? കിഴക്ക് കണ്ട നക്ഷത്രമാണ്. അത് യേശുവിലേക്ക് നയിക്കുന്നതാണ്. ഈ നക്ഷത്ര വിളക്കുകൾ കാണുമ്പോൾ പൂജരാജാക്കന്മാരെ പോലെ ഇതാ നിങ്ങൾക്കായി രക്ഷകൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ള സന്ദേശം സ്വീകരിച്ച് പുൽക്കൂട്ടിലേക്ക് പോകാനുള്ളതാണ്. അവർ ആദ്യം പോയത് വഴി തെറ്റിയിട്ടാ. നമുക്കും ഇങ്ങനെ ചിലപ്പോഴൊക്കെ വഴി തെറ്റുന്നുണ്ട്. ഒരു കൊട്ടാരത്തിൽ ചെന്ന് ചോദിച്ചു, ഹെറോദസിനോട് ചോദിച്ചു, പണ്ഡിതന്മാരോട് ചോദിച്ചു, അവരൊക്കെ പറഞ്ഞു. അപ്പോൾ പഴയ നിയമത്തിൽ മൂന്ന് സ്ഥലത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, അത് ബത്ലഹേമിലാണ് വരാനിരിക്കുന്ന രക്ഷകൻ പിറക്കുക എന്ന്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഐസയ പ്രവാചകൻ്റെ ഏഴ് പതിനാല്, കന്യഗർഭം ധരിച്ചു പുത്രനെ പ്രസവിക്കും. ഇതൊക്കെ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ച്. ഇതെല്ലാം പഠിച്ച് പൂജരാജാക്കന്മാർ ചോദിച്ചു കഴിഞ്ഞു കൊട്ടാരത്തിൽ പോയപ്പോൾ പറഞ്ഞു ബത്ലഹേമിലാണ്. ഈ കിട്ടിയ അറിവ് വെച്ച് നോക്കിയോ വീണ്ടും നക്ഷത്രം മുന്നിലുണ്ട്. അവർ കാലിത്തൊഴുത്തിൽ ചെന്നു ഉണ്ണീശോയെ കണ്ടു, തങ്ങളുടെ പൊന്നും മീറയും കുന്തിരിക്കും സമ്പാദ്യമായി കൊടുത്തു. ഈ പൂജരാജാക്കന്മാരെ പോലെ സത്യാന്വേഷികളാകാൻ, കിഴക്ക് നക്ഷത്രം കണ്ടാൽ അതിൻ്റെ പിന്നാലെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകാൻ യേശുവിനെ കണ്ടെത്തലാണ് ലക്ഷ്യം, യേശുവിനെ തങ്ങളെ തന്നെ സമർപ്പിക്കലാണ് ലക്ഷ്യം എന്ന് പൂജരാജാക്കന്മാരെ പോലെ നമുക്ക് യേശുവിനെ കാണാനാവുമോ? ഈ അവസരത്തിൽ യേശുവിനെ കാണാൻ പറ്റാത്ത, കണ്ടെത്താൻ പറ്റാത്ത ചില ആളുകളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആദ്യം തന്നെ യേശുവിനെ ഈ യൗസേപ്പും മറിയവും പോയത് എവിടേക്കാ? പോയത് ബത്ലഹേമിൽ ചെന്ന് യേശുവിന് പിറക്കാൻ ഇടമുണ്ടോ എന്ന് ചോദിച്ച് ബദലഹ ബദലഹേമിലെ സത്രത്തിലേക്കാണ്. മത്തായി സുവിശേഷം കൃത്യമായി പറയുന്നുണ്ട്. സത്രത്തിൽ ചെന്ന് മുട്ടി. സത്രത്തിൻ്റെ വാതിലുകൾ തുറന്നെങ്കിലും ഉണ്ണിക്ക് പിറക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞ് വാതിൽ കൊട്ടി അടച്ചു. നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ യേശുവിനെ ജീവിതത്തിലെ ഹൃദയത്തിലെ രക്ഷിക്കാൻ വരുന്ന രക്ഷകനായ യേശുവിനെ പിറക്കാൻ ജീവിതത്തിൽ ഇടം കൊടുക്കാത്ത ഒരുപാട് മനുഷ്യരുണ്ട്, വാതിൽ കൊട്ടി അടക്കുന്നവർ. പണ്ട് ഞാൻ കേട്ട വായിച്ച ഒരു കഥയുണ്ട്. CHRISTMAS ഇൻ്റെ അവസരത്തിൽ ഒരു ഇടവകയിൽ ഒരു CHRISTMAS നാടകം നടത്തി. എല്ലാവരും അവിടെ സംവിധായകൻ പറഞ്ഞു ഇങ്ങനെയുണ്ട്. അതിലൊരു രംഗം ഇപ്രകാരമാണ്: മറിയവും യൗസേപ്പും ബദലഹേമിലേക്ക് പോകുന്നു. അപ്പോൾ പല അഭിനയിക്കാനായിട്ട് ഓരോരുത്തരെ ഏൽപ്പിച്ചു. അതിൽ നല്ല സുമുഖനായ നല്ല കഴിവുള്ളൊരു ചെറുപ്പക്കാരനെ, നല്ല കണ്ടാൽ തന്നെ അവൻ മിടുക്കനാണെന്ന് തോന്നും, അവന് ഒരു റോള് കൊടുത്തു. നിനക്ക് ചെയ്യേണ്ട റോൾ ഇതാണ്. യൗസേപ്പും മറിയവും വാതിൽ വന്ന് മുട്ടും. മുട്ടുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ തുറക്കാൻ പാടുള്ളൂ. തുറന്നു കഴിയുമ്പോൾ നീ തുറപ്പിച്ച് നോക്കണം, അവരോട് വളരെ ഗൗരവമായിട്ട് പറയണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ സ്ഥലമില്ല പോ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കണം. സംവിധായകൻ പറഞ്ഞതുപോലെ എല്ലാവരും നാടകത്തിൽ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ ഇവൻ വന്നു, തുറപ്പിച്ച് നോക്കി, വഴി ഇവിടെ സ്ഥലമില്ല പോ എന്ന് ഉറക്കനെ പറഞ്ഞു. അപ്പോൾ മാർട്ടിൻ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്ന കഥയിൽ പറയുന്ന പേര്. നാടകം പറഞ്ഞ പോലെ ഗൗ ഗം മനോഹരമായി നടക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വാതിൽ ഒന്നുകൂടി തുറന്നിട്ട് ഇവൻ പതുക്കനെ, ഏയ് ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ, അതേ എന്നോട് ആ സംവിധായകൻ പറഞ്ഞതാണ് ഇവിടെ സ്ഥലമില്ല എന്ന് പറയാൻ. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിൽ സ്ഥലമുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ പോരെ. സംവിധായകനും നാട്ടിൽ ആകെ ആകെ വിഷമിച്ചു. അതായത് ആ നാടകം അതിൻ്റെ തനിമ മുഴുവൻ മാറ്റിയിട്ട് ആകെ ഇവർ തോന്നിയതുപോലെ. സത്യത്തിൽ ആ മാർട്ടിൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അഭിനയിക്കുകയാണെന്നുള്ളത് മറന്നു. അതുവരെ അഭിനയിക്കുകയായിരുന്നു. അപ്പോൾ അഭിനയിക്കുക ഇവരെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ദൈവികത, ആത്മീയത, അവൻ അഭിനയിക്കുകയാണെന്നുള്ളത് മറന്നിട്ട് അവിടെ വിളിച്ചിട്ട് നിങ്ങളുണ്ട് പോരെ, എൻ്റെ വീട്ടിൽ സ്ഥലമുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര കയ്യടിയായി. ആ നാടകം സൂപ്പറായി. കാരണം ഇത് ഇതുവരെ കേൾക്കാത്ത ഒരു തരം കഥയാണത്. ഇവൻ വിളിക്കുന്നു, എൻ്റെ വീട്ടിലേക്ക് വരുന്നു, അവൻ്റെ. ഞാൻ ചോദ്യം ഇതാണ്, അഭിനയിക്കുന്നവരൊത്തിരിയുണ്ട്, പക്ഷെ ആത്മാർത്ഥതയോടെ വേദനിക്കുന്നവരെ ജീവിതത്തിലേക്ക് കുടുംബത്തിലേക്ക് കൊണ്ടുവരാനുള്ള അവൻ്റെ അഭിനയമില്ലാത്ത മനോഭാവം ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവൻ്റെ വീട്ടിൽ ഈശോ ജനിക്കുമായിരുന്നു, ജനിക്കും. അപ്പോൾ ഈ സത്രത്തിൻ്റെ ഉടമയെപ്പോലെയുള്ളവർക്ക് ക്രിസ്തുവിനെ കിട്ടിയില്ല.
പക്ഷേ ആത്മാർത്ഥമായി നീ എൻ്റെ ജീവിതത്തിലേക്ക് വരൂ എന്ന് പറയുന്നവർക്ക് ക്രിസ്തുവിനെ കിട്ടും. രണ്ടാമതായിട്ട് കിട്ട് കാണ കാണ ക്രിസ്തുവിനെ കണ്ടെത്താൻ പറ്റാത്തത് കൊട്ടാരത്തിലെ പണ്ഡിതന്മാരാ. അവർ പണ്ഡിതന്മാർക്ക് അവർ പറഞ്ഞു വരാനിരിക്കുന്ന രക്ഷകൻ എവിടെയായിരിക്കും? ആ ബത്ലഹേമിൽ തന്നെ കൃത്യമായി അറിഞ്ഞു. അറിവൊക്കെ ഉണ്ട്, പക്ഷെ നല്ല മനസ്സില്ല. സന്മനസ്സുള്ളവർക്കാണ് സമാധാനം. ഈ പണ്ഡിതന്മാർക്കും സന്മനസ്സുണ്ടായില്ല, ഈ സത്രത്തിൻ്റെ ഉടമയ്ക്കും സന്മനസ്സുണ്ടായില്ല. പിന്നെ ആരാണ്? സന്മനസ്സിന് പകരം ദുഷ്ടമനസ്സുള്ളവരുണ്ടായിരുന്നു. ഹേറോദേസ്. ഈ പൂജരാജാക്കന്മാർ പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് തിരിച്ച് എൻ്റെ അടുത്ത് വരണം, എനിക്ക് എനിക്ക് അവനെ ആരാധിക്കണം എന്നൊക്കെ പറഞ്ഞ ഹേറോദേസിൻ്റെ സൂത്രം എന്താ? ദുഷ്ടമനസ്സ്. അങ്ങനെ എനിക്ക് പകരം മറ്റൊരു രാജാവ് ജനിക്കുന്നുണ്ടെങ്കിൽ അവനെ കൊല്ലേണ്ടത് ആവശ്യമാണ്. ഈ ഏഷ്യൻ മിഷൻ കോൺഗ്രസ് ഈ അടുത്ത് പെനാങ് എന്ന് പറഞ്ഞ മലേഷ്യയിൽ നടന്നു. അവിടെ അതിൽ ഈ പ്രത്യാശയുടെ തീർത്ഥാടകരാകാനും ലിയോ പാർപ്പാപ്പ പറഞ്ഞതുപോലെ പ്രത്യാശയുടെ മിഷണറിമാരാകാനും മിഷണറിമാരാകാനും ഈ ജൂബിലിയുടെ വർഷത്തിൻ്റെ ചിന്തയിൽ പറഞ്ഞു. അതിലൊരു വാചകം പ്രത്യേകിച്ച് എഫ് എ ബി സിയിൽ ധ്യാനിക്കുകയുണ്ടായി. ആ വാചകം ഇങ്ങനെയാണ്: അവർ മറ്റൊരു വഴിയെ പോയി. മത്തായി സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ഈ പൂജരാജാക്കന്മാർ they went a different way, വേറൊരു വഴിക്ക് പോയി. വാസ്തവത്തിൽ പൂജരാജാക്കന്മാർ ചെല്ലേണ്ടിയിരുന്ന് കിഴക്ക് ആ നക്ഷത്രത്തിൻ്റെ പിന്നാലെയായിരുന്നു. എങ്കിലും അവരുടെ ബുദ്ധി യുക്തി അനുസരിച്ച് അവർ രാജാവല്ല കൊട്ടാരത്തിലെ ജനിക്കാന്ന് പോയി. പക്ഷേ അവർക്ക് മുന്നറിയിപ്പ് കിട്ടി, കൊട്ടാരത്തിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാം തിന്മയ്ക്ക് കാരണമാകും. അതുകൊണ്ട് അവർ വേറെ വഴിക്ക് പോയി. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അന്വേഷിക്കുന്നവർ, യേശുവിനെ കണ്ടെത്തുന്നവരൊക്കെ ചിലപ്പോൾ നമ്മൾ വഴിതെറ്റി പോകുന്നവരാകാം. അപ്പോൾ ഇതറിയുമ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതി അറിയുമ്പോൾ ചില വേറെ വഴിക്ക് പോകണം. അത് ദൈവം വേറെ വഴിക്ക് പോകാൻ പറഞ്ഞാൽ ദൈവം വേറെ വഴിക്ക് പോകണം. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം കർത്താവ് പറഞ്ഞ വഴിക്ക് പോകാതെ രണ്ട് എമ്മാവ് ശിഷ്യന്മാരെ കുറിച്ച് വരുന്നുണ്ട്. അവരോട് ജെറൂസലത്തിൽ വസിക്കാൻ പറഞ്ഞാൽ അവർ വഴിതെറ്റിപ്പോയി. പക്ഷേ കർത്താവ് അവരെ ഉപേക്ഷിച്ചില്ല, കർത്താവ് അവരെ കൂടെ കൊണ്ടുവന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുവിനെ കണ്ടെത്താൻ ദുഷ്ടമനസ്സുള്ള ഹേറോദേസിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ദുഷ്ടമനസ്സുള്ള ഹേറോദേസ് കുഞ്ഞുങ്ങളെ കൊല്ലാൻ തീരുമാനിച്ചതുപോലെ ഇന്നും ഈ മനോഭാവമുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർ നാശത്തിന് കാരണം, നിഷ്കളങ്കരുടെ രക്തത്തിന് കാരണക്കാരാകുന്നു. ഇങ്ങനെയുള്ള ദുഷ്ടമനസ്സ് ഉള്ളവർക്ക് ഒരു തരത്തിലും സമാധാനമുണ്ടാവില്ല. അതുകൊണ്ടാണ് സമാധാനം ഒട്ടുമില്ലാതിരുന്ന മനുഷ്യനാരാണ്? ഹേറോദേസിനെ പോലുള്ളവരാ. അതുകൊണ്ട് ദൈവത്തിന് സമാധാനം കിട്ടണമെങ്കിൽ ഒന്ന്, ദൈവത്തിന് മഹത്വം പറയുന്നവരാകണം. രണ്ട്, നല്ല മനസ്സ്, ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരിച്ച്, ദൈവദർശനമനുസരിച്ച്, ദൈവം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം. അപ്പോൾ അവർക്ക് തീർച്ചയായും സമാധാനമുണ്ടാകും. ഈ CHRISTMAS സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ തിരുനാളാണ്. ഈ CHRISTMAS ദൈവസ്നേഹത്തിൻ്റെ വ്യക്തമായ പ്രകടനമാണ്. യോഹന്നാൻ മൂന്ന് പതിനാറ് വായിക്കുന്ന പോലെ, തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ മനുഷ്യാവതാരം ദൈവസ്നേഹമാണെന്ന് മനസ്സിലാക്കി യേശു സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കാൻ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമുക്ക് തയ്യാറാകണം. ജൂബിലി വർഷത്തിലാണ് നമ്മൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷത്തിൽ നമ്മൾ ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണ വർഷമായിട്ട് ആചരിക്കുകയാണ്. നമ്മൾ നമ്മെ തന്നെ ശക്തിപ്പെടുത്താനുള്ളൊരവസരമാണ്. അതിന് നമുക്കുണ്ടാകേണ്ടത് പ്രത്യാശയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരാകാം. പൂജരാജാക്കന്മാരെ പോലെ, ആട്ടിടയന്മാരെ പോലെ, യൗസേപ്പിതാവിനെ പോലെ, മറിയത്തെ പോലെ യേശുവിനെ കണ്ടെത്താൻ, യേശുവിനെ സ്വീകരിക്കാൻ, യേശുവിനെ കുടുംബത്തിൽ പിറക്കാൻ അനുവദിക്കാൻ, ആ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാൻ നമുക്ക് പ്രത്യാശയുള്ള തീർത്ഥാടകരാകാം. യേശു നയിക്കുന്നത് കുരിശിൻ്റെ അപ്പുറത്ത്, മരണത്തിനപ്പുറത്തുള്ള നിത്യജീവനിലേക്കാണ്. അതുകൊണ്ട് യേശു വന്നത് എന്തിനാ? ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി മനുഷ്യവർഗത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിച്ച് പിതാവിൻ്റെ ഭവനത്തിൽ സ്വർഗത്തിന് അവകാശം കൊടുക്കാനാണ്. യേശു പറഞ്ഞു, ഞാൻ പോകുന്ന നല്ലതാണ്, ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകും. യോഹന്നാൻ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിലെ ആറാം വാക്യത്തിൽ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിൻ്റെ പക്കലെത്തുന്നില്ല. ലക്ഷ്യം പിതാവിൻ്റെ ഭവനമാണ്. അതുകൊണ്ട് പ്രത്യാശയുടെ തീർത്ഥാടകരാകുന്ന നമ്മൾ യേശുവിനെ സ്വീകരിച്ച് ആ യേശുവിൻ്റെ വഴിയെ നടക്കുമ്പോൾ പിതാവിൻ്റെ പക്കലെത്തും. പക്ഷെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. യോഹന്നാൻ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വാക്യത്തിൽ, അതിൻ്റെ ആറാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ആദ്യ ഭാഗം, ഒന്നാം ഭാഗം എന്താണ്? യേശു പറഞ്ഞു ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. രണ്ടാം ഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്താണ്? പിതാവിൻ്റെ പക്കത്തിൽ സ്വർഗത്തിലെത്തണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്ക് പറഞ്ഞു, ഞാൻ വഴിയല്ലാതെ. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മനുഷ്യർ രക്ഷിക്കാൻ ഭൂമിയിൽ അവതീർണനായ ഈശോയാണ്. ആ ഈശോ പറയുകയാണ്, ലക്ഷ്യം നേടാൻ, പിതാവിൻ്റെ ഭവനത്തിൽ സ്വർഗത്തിലെത്താൻ അതിനുള്ള ഏക മാർഗം ഞാൻ വഴിയല്ലാതെ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് യേശുവാണ് ലോ ഏക ലോക രക്ഷകനെന്ന് ബോധ്യത്തോടെ പറയാൻ ഈ CHRISTMAS വേളയിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ലിയോ മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഈ CHRISTMAS ഇൻ്റെ അവസരത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം, യേശുവാണ് ഏകലോക രക്ഷകൻ. ആ യേശുവിനെ എനിക്ക് കണ്ടെത്തണം വചനത്തിലൂടെ, കൂട്ടായ്മയിലൂടെ, കാരുണ്യപ്രവൃത്തികളിലൂടെ, ദൈവഹിതം നിറവേറ്റുന്നതിലൂടെ നമുക്ക് യേശുവിനെ കണ്ടെത്താം. ആ യേശുവിനെ യേശു പറഞ്ഞതുപോലെ തന്നെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞ ദൈവ കുഞ്ഞാടായി ഈശോ പറഞ്ഞത്, ഞാൻ ഇത് എൻ്റെ ശരീരമാണ്, ലോകരക്ഷയ്ക്കായുള്ള ശരീരം. വിശുദ്ധ കുർബാനയിൽ നിന്ന്, കൂദാശകളിൽ നിന്ന് യേശുവിനെ കണ്ടെത്തി അവസാനം സ്വർഗീയ ഭവനത്തിൽ യേശുവിനോട് കൂടെയായിരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ CHRISTMAS പ്രത്യാശയുടേതാകട്ടെ. നമുക്ക് പ്രത്യാശയുടെ മിഷണറിമാരായിക്കൊണ്ട് യേശുവിനെ ശ്രവിക്കുന്നവർ, സ്വീകരിക്കുന്നവർ, യേശുവിനെ പ്രദാനം ചെയ്യുന്നവർ, പ്രഘോഷിക്കുന്നവർ, ആ യേശുവിലേക്ക് എല്ലാവരെയും നയിക്കുന്ന മിഷണറിമാരായി എല്ലാവർക്കും സന്തോഷമുള്ള ഈ CHRISTMAS ആഘോഷിക്കാൻ സാധിക്കട്ടെ. പുതുവത്സരത്തിൽ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അങ്ങനെ പ്രത്യാശയുടെ തീർത്ഥാടകർ മാത്രമല്ല, പ്രത്യാശയുടെ മിഷണറിമാരായി ക്രിസ്ത്യാനികളായി ജീവിക്കാൻ CHRISTMAS നമുക്ക് പ്രചോദനമാകട്ടെ. എല്ലാവർക്കും ഒന്നുകൂടി മെറി CHRISTMAS, ബൊൻ നത്താലെ, CHRISTMAS ആശംസകൾ, പുതുവത്സരാശംസകൾ.